ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് ഇൻട്രോ എടുക്കുന്നത് ജവഹർലാൽ നെഹ്റു, ബാക്കി പറ,
മുനിസിപ്പൽ പാർക്ക്.
ആ മുനിസിപ്പൽ പാർക്കിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് എല്ലാവർക്കും പാർക്കൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കൂടെ നമ്മളെ ഇക്കണ്ട്, നമ്മളെ പൊട്ടന്നെ പോകുന്നുണ്ട്. ഹായ് കൊടുത്തു നിച്ചു.
തലേന്നാണ്.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
യെസ്, നിച്ചുമോൻ പറഞ്ഞ പോലെ തന്നെ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ അനിയത്തിനെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടോ, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അനിയത്തിനെ അവൾക്ക് ട്രെയിനിങ് ഉണ്ട് എറണാകുളത്ത് വെച്ചിട്ട് അവിടേക്ക് ആക്കി കൊടുക്കാൻ വന്നേ. അങ്ങനെ ഓളെ എല്ലാ കാര്യങ്ങൾ രജിസ്ട്രേഷനും റൂം പിന്നെ റൂമും എല്ലാം സെറ്റായതിന് ശേഷം ഞാനൊക്കെയും കൂടി പോന്നിട്ടോ. പോന്നപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ട്രെയിൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഇവനെയും കൊണ്ട് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, ഇവിടെ അടുത്തെങ്ങാനും വല്ല പാർക്കുണ്ടോ നോക്കാം. അങ്ങനെ നെറ്റിൽ അടിച്ച് നോക്കിയപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ ജവഹർലാൽ നെഹ്റു മുനിസിപ്പൽ അങ്ങനെ എന്തോ ഫുള്ള് ഞാൻ ഇതിൽ പറഞ്ഞുതരാം കേട്ടോ. അതൊരു പാർക്ക് കണ്ടു. അതിൽ ഞാൻ പറഞ്ഞു എന്തായാലും വേണ്ടില്ല, അവിടെ പോയി കണ്ട് കുറച്ച് നേരം ഇരിക്കുന്ന, ഈ ആളെ ഇടയിൽ ഇങ്ങനെ ഇരിക്കണ്ടല്ലേ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ നിച്ചുമോനും ഒക്കെയും കൂടി ഇങ്ങോട്ട് പോന്നിട്ടോ. അനിയത്തിനെ ഏതായാലും ഇപ്പോൾ അവിടെ തട്ടിയല്ലോ പാവം. കാരണം നേരത്തെ എത്തിയതുമില്ല, നേരത്തെ എത്തിയാൽ ഒക്കെ ഇനി ഇപ്പോൾ തുടങ്ങും ഇപ്പോൾ തുടങ്ങും രജിസ്ട്രേഷൻ എത്തിയിട്ട് ഞങ്ങളവിടെ അങ്ങനെ നിന്നിട്ടോ. അതുകൊണ്ടെല്ലാം ലേറ്റായി. പോയി കണ്ടോളൂ, ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടല്ലോ.
ഇനി എല്ലാവരും നമ്മളെ പാർക്കൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ.
ആ നല്ല രസമുണ്ട്.
കാല് ഇങ്ങോട്ട്.
സ്ലൈഡും കോടും നടക്കാൻ അല്ലേ? മതി മതി, കൈ അങ്ങ് പൊട്ടിപ്പോവും.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ മേലക്ക് നിച്ചുമോനെ ഓടി കയറാണ്. അതിലേക്കല്ലേ ചന്തിക്കൊന്ന് കൊടുത്തു അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ താഴെ അവിടെ വെള്ളത്തിലേക്ക് അങ്ങ് വീഴുന്ന പറഞ്ഞ കേട്ടോ. ഓൻ അങ്ങനെയാണ്, ഒന്ന് മുന്നിക്കൊണ്ട് ഓടുക കര എവിടേക്കേലും പോകുമ്പോൾ. അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞു, ഓലോട് കൈ പിടിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ കൈ പിടിച്ച് കണ്ടു ഓനിക്ക് സ്പീഡിൽ അവിടെ എത്തണം എന്നുള്ള ചിന്തയൊക്കെ. എന്ത് കാര്യം ചെയ്യുമ്പോഴത് കിട്ടണം, അല്ലെങ്കിൽ എളുപ്പം എല്ലാം ചെയ്യണം, അങ്ങനെ ഒരു ചിന്തയുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഓടുകയാണ് ഓന്. അപ്പോൾ ഇക്ക കൈ പിടിച്ച് അവിടെ ഇങ്ങനെ ഓരോരുത്തരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ. നല്ല കാറ്റുണ്ട്, വെള്ളമല്ലേ, നല്ല ചൂടല്ലേ. അപ്പോൾ ഇവിടെ വന്ന് നിന്നാൽ നല്ല കാറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ എന്താ നമ്മളവിടെ നമ്മൾ വടകരക്കൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ പാലങ്ങളൊക്കെ. ഇത് എറണാകുളം ആലുവയിലുള്ള മുനിസിപ്പൽ പാർക്കാണ് കേട്ടോ. ജവഹർലാൽ മുനിസ് ജവഹർലാൽ നെഹ്റു മുനിസിപ്പൽ പാർക്ക്. അങ്ങനെ ഒരു പാർക്കുണ്ട്. ഞങ്ങൾ നെറ്റിൽ നോക്കിയപ്പോഴാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഇക്കാരണം എന്നാൽ ഇനി വെറുതെ ഇവിടെ ഇങ്ങനെ ആറ് മണിക്കാണ് ട്രെയിൻ കയറണം.
അപ്പോൾ വെറുതെ സമയം വേസ്റ്റ് ആക്കണ്ട. അവിടെ ആണെങ്കിൽ കുറേ ആൾക്കാരുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ, കുറേ ആളുണ്ട്. അപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ ചുറ്റിയും പറ്റി നിൽക്കണ്ടല്ലോ, നമുക്കൊന്ന് ഒഴിഞ്ഞ എവിടെയെങ്കിലും പോയിരിക്കാം. അവിടെ നടന്ന് പോകാനുള്ളൂ ഈ പാർക്ക് കേട്ടോ.
അതെ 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 അതെ
അപ്പോൾ ഞാൻ ഈ കുട്ടികളെയും കൊണ്ട് വെയിലിൻ്റെ അതുകൊണ്ടാണ് നടന്നു പോകണ്ട, മുപ്പത് റുപ്യ കൊടുത്താൽ നമുക്ക് അവിടെ എത്താൻ എളുപ്പമെന്ന് പറഞ്ഞ് കണ്ട് അങ്ങനെ അതിൽ കയറി ഓട്ടോറിക്ഷ കയറി പോകുന്നതേനു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വെള്ളമെല്ലാം കാണാൻ ഇതാ രസമെന്നോ,
അപ്പം ഞങ്ങളിതാ അവിടെ എല്ലാം കണ്ട് കുറച്ച്
നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട് കേട്ടോ.
അവിടെ നല്ല ശ്രീ ക്ഷേത്രമുണ്ട്.
നിങ്ങൾക്ക് കാണിച്ചു തരാം വീഡിയോയിൽ കാണാൻ ഒരു അമ്പലമുണ്ട്. അതിലൊക്കെ മഴയെല്ലാം നല്ലോണം വെള്ളമൊക്കെ കയറും ഇത്ര ആ അമ്പലത്തേക്ക്. ഇക്ക പറയും നല്ല വെള്ളം കയറലുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാനതെല്ലാം നോക്കി അവിടെ എല്ലാം വീഡിയോ എടുക്കാതെ ഇങ്ങനെ അധികം നടന്നിങ്ങനെ പോവണ്ട. അപ്പം പിന്നെ ഇക്കിട്ടും മെല്ലെ താഴെ ഇറങ്ങിക്കാണ്ട് വെള്ളത്തിൻ്റെ അടുത്ത് കൂടിയൊക്കെ പോയി എന്നൊക്കെ. ഇത് താഴേക്കടിയൊക്കെ സ്റ്റെപ്പുണ്ട്, അതേ ഇറങ്ങിക്കാണ്ട് അതിൽ ഇന്നെ കുറേ വിളിച്ച് ഞാനില്ലായിരുന്നു കേട്ടോ. പോര് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും ഇറങ്ങിപ്പോയിട്ടോ. അപ്പം ഞാനെന്താ അവരൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് വരിക കേട്ടോ. ഇക്കയും നിച്ചും കൊണ്ട് തിരിച്ചു പോകും. അതുവരെ പോയിട്ട് അവർ തിരിച്ച് വന്നേ. അപ്പം ഞാൻ വീഡിയോ എടുത്ത. അപ്പം ഞാൻ നിച്ചുമോൻ തോണിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. തോണി പൊട്ടിയതാന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഇത് ഉള്ളതുപോലെ ഉണ്ട്. എന്നിട്ട് അറിയാം തോണി പൊട്ടിക്കണം ഉമ്മ അതിൻ്റെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇനി സ്റ്റെപ്പും കയറി മേലോട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
സബ് ചെയ്യുക. അപ്പം
എല്ലാവരും വീഡിയോ കണ്ടാൽ കൈപ്പ് ചെയ്യുക, കൈപ്പ് ചെയ്യുക, കൈപ്പ് ചെയ്യുക,
ഏ എന്ത് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയണ്ടേ?
ക്ലിക്ക് ചെയ്യാതെ കാണണം.
ആ അതിനെ സ്കൈപ്പ് ചെയ്യാ അറിയണേ. സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞങ്ങളെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. അതാണ് നിച്ചുമോ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പം നല്ലൊരു അന്തരീക്ഷം ഇവിടെ വന്നപ്പോൾ അല്ലേ നല്ല കാറ്റെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിച്ചുമോനിക്ക് മുന്നിലിങ്ങനെ നടന്നുകൊണ്ട് പോവാണ് കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഇനി ആറ് മണിക്കത്തെ ട്രെയിൻ ആകുമ്പത്തിന് അവിടെ എത്തണമല്ലോ. അപ്പം കാരണം ഞാൻ പറഞ്ഞു ഇനി പാർക്കിൻ്റെ അതേ തന്നെ അതേയല്ല മറ്റേ ശിവരാത്രി മണപ്പുറം നടപ്പാലാണ് കേട്ടോ. അത് ആലുവ ശിവരാത്രി മണപ്പുറം കോൺക്രീറ്റ് നടപ്പാലം. അങ്ങനെ പോയി കാരണം നമുക്കെന്നാൽ ഇതിലെ ഈ പാർക്ക് കൂടി പോകണ്ട, ഇനി ഇപ്പുറത്തെ റോഡുണ്ട് അതിലെ പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കന്നെ അതിൽ തന്നെ പോകുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ എത്ര വീഡിയോസ് നമുക്ക് എടുക്കാൻ കഴിഞ്ഞതുള്ളൂ കേട്ടോ. അപ്പത്തിന് നമ്മളെ ഫോണിലത്തെ ചാർജ് കഴിഞ്ഞു, കുത്തിവെക്കാനും ഒരു മാർഗ്ഗം ഉണ്ടായില്ല. ട്രെയിനിലൊന്നും ഞാൻ പറഞ്ഞില്ല ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ വീഡിയോസ് എടുത്ത് വരെ നിങ്ങൾക്ക് കാണിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയതായിട്ട് കാണുന്നവർ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.